കൊണ്ട് സവിശേഷ രീതിയിൽ കുട്ടകൾ നിർമ്മിക്കുന്ന കരകൗശല വിദഗ്ധനെ പരിചയപ്പെടാം ഇനി. Alappuzha Muhamma സ്വദേശിയായ Damu ആണ് പ്രാചീന രീതിയിൽ വാരികൾ ഉപയോഗിച്ച് കൊല്ലിക്കുട്ടകൾ നിർമ്മിക്കുന്നത്. ആധുനിക കാലത്താണെങ്കിലും പ്രകൃതിദത്ത രീതിയിലുള്ള നിർമ്മാണത്തിന് ആവശ്യക്കാർ ഏറെയാണ്.
നമ്മളിപ്പോൾ ഉള്ളത് Alappuzha ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ്. ആധുനിക കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. പക്ഷെ ഇപ്പോഴും പഴമയെ വിടാതെ പിന്തുടരുന്ന ചില ആളുകളും ഒപ്പം തന്നെ ചില വസ്തുക്കളുമൊക്കെയുണ്ട്. അത്തരത്തിലൊരു നിർമ്മാണമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് കഞ്ഞിക്കുഴി സ്വദേശിയായ Damu. ഈ കൊട്ട, ഇത്തരത്തിലുള്ള കൊട്ടയൊന്നും ഇപ്പൊ കാണാനില്ല അല്ലേ?
മുമ്പത്തെ പോലെ കാണാനില്ലെങ്കിലും തുച്ഛമാണ്, വിലത്തൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. മുമ്പത്തെ പോലുള്ള ഉപയോഗം ഇല്ല, അത് കാരണം ഉൽപ്പാദനവും കുറവ്. ഇപ്പം ഇവിടെ ഈ ഏരിയയിൽ ഞാൻ മാത്രമേ ഈ പണി ചെയ്യുന്നുള്ളൂ.
പണ്ട് എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു നിർമ്മാണമൊക്കെ? ഒരുപാട് ആളുകൾ ഈ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു.
അതിന് ഒരുപാടില്ല, ഒരു 5-8-10 ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഒക്കെ മരിച്ചും പോയി. ഇപ്പം ഇതിൻ്റെ പണി ഞാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കൊട്ടയുണ്ടല്ലോ, ഇതിനെ വാരിക്കൊട്ട എന്നാണ് പറയുന്നത്. പണ്ട് ഇതിനകത്താണ് മൺകലം ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുനടന്ന ആളുകൾ വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചോറ് കോരി എടുക്കുന്ന കൊട്ടയല്ല ഇത്, മറിച്ച് നല്ല ശക്തി കട്ടിയുള്ള ബലമുള്ള വാരികൾ ഉപയോഗിച്ച് അല്ലേ നിർമ്മാണം. ഇതിന്റെ നിർമ്മാണത്തിനായിട്ട് എന്തുമാത്രം വാരികൾ ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്? ഈ അസംസ്കൃത വസ്തുക്കളൊക്കെ ഇപ്പൊ കിട്ടുന്നുണ്ടോ?
സംസ്കൃത വസ്തുക്കൾ കിട്ടുന്നുണ്ട്, വില കൂടുതലാണെങ്കിലും സാധനം കിട്ടുന്നുണ്ട്. ഇതിന് പ്രധാനമെന്ന് പറയണത് മുളയും കയറുമാണ് പ്രധാനമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ.
എത്ര ലോഡ് വരെ ഇതിനകത്ത് കൊള്ളും?
അതിപ്പം ഒരു 10-50 കിലോ ഉള്ള സാധനം വരെയൊക്കെ മുമ്പ് എടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ആരും എടുക്കത്തില്ല.
പണ്ട് ഇത് എനിക്ക് തോന്നുന്നു ചട്ടിയും കലമൊക്കെ വിൽക്കാൻ വരുന്ന ആളുകളുടെ കയ്യിൽ ഈ കൊട്ടയുണ്ടായിരുന്നു.
അത് ഇതിൻ്റെ വലുത്
വലിയ വലിയ കൊട്ടയുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ കൃഷിയിടങ്ങളിലൊക്കെ തേങ്ങയൊക്കെ കളക്ട് ചെയ്യാനൊക്കെ ഇത് ഉപയോഗിക്കുമായിരുന്നു അല്ലേ?
ഉപയോഗിക്കാം.
ഇപ്പൊ എന്തിനൊക്കെയാ ഇത് ഉപയോഗിക്കുന്നത്? ഇപ്പൊ ഇതിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ആളുകൾ. അങ്ങനെയൊക്കെ എടുക്കുന്ന ആളുകളെ കാഴ്ചകൾ പോലും ഇല്ല ഇപ്പൊ.
ഇപ്പം അങ്ങനെ എടുക്കുന്ന ആഴ്ചകളില്ല. വല്ലവരും എങ്ങാനും എടുക്കുമെന്നല്ലാതെ മുമ്പത്തെ പോലുള്ള പരിപാടിയൊന്നും ഇതുകൊണ്ട് ഇപ്പോഴില്ല.
എത്ര സമയം എടുക്കും ഈ ഒരു കൊട്ട നെയ്തെടുക്കാൻ?
ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടായിട്ട് രണ്ടെണ്ണം നമ്മൾ അതുപോലെ പരിശ്രമിക്കണേ ചെയ്യാം.
ഇപ്പഴേ ഈ ഇപ്പൊ ഓർഡർ ഉണ്ടോ ഇതിന്? ഇപ്പൊ മൂന്നാലെണ്ണം ഇവിടെ
ഇപ്പോൾ ഓർഡർ ഇപ്പം മുമ്പത്തെ പോലെ അല്ലെങ്കിൽ ഇപ്പം ചെറിയ രീതിയിൽ ഇവരുടെ പണി വളരെ മോശമാണ്. ഇപ്പം ചെറിയ രീതിയിലുള്ള പണിയൊക്കെ നടക്കുന്നുണ്ട്.
ആളുകൾക്ക് സത്യം പറഞ്ഞാൽ കൗതുകമാണല്ലോ ഇപ്പൊ ഇങ്ങനത്തെ നിർമ്മാണമൊക്കെ.
ഇത് ചിലർ
ഇപ്പം റെക്സിൻ പോലത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചും അല്ലാതെ കുറച്ചുകൂടെ കട്ടിയുള്ള സംവിധാനം ഉപയോഗിച്ചൊക്കെയാണല്ലോ ഇപ്പൊ പണിസ്ഥലത്തൊക്കെ കൊട്ടകളൊക്കെ ഉപയോഗിക്കുന്നത്.
ആണാണ്. ഇത് ചിലർക്കിപ്പോൾ അതിശയമായിട്ടൊക്കെ തോന്നുന്നവരുണ്ട്, കാണാതിരുന്ന് കാണുമ്പോൾ.
എങ്ങനെ തുടങ്ങുന്നത്? എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിന്റെ?
തുടങ്ങുന്നത് ചൊല്ലിയ ചൂട് ഇത് 16 എണ്ണം നിരത്തും. നിത്തിനെ നിരത്തി വെച്ചിട്ട് ഈ സാധനം വെച്ചിട്ട് കയറ് ചുരുണ്ട് പിടിപ്പിക്കും. പിടിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ വക്കിന് കയറ് ചുറ്റിയാണ് വളച്ചെടുക്കുന്നത്. അത് ഇച്ചിരി മുമ്പ് ഒരു പാർട്ടിക്കിനെ കാണിച്ചതാണ്.
ഓ, ഇത് വളയ്ക്കാൻ ഇത് നല്ല കട്ടിയുണ്ടല്ലോ, എങ്ങനെ ഇത് വളച്ചെടുക്കുന്ന?
അതുപോലെ കയറെ ചുറ്റി വളക്കാം.
അതിനെ ആ പീസൊന്ന് തന്നെ കാണിച്ചു തരണേ, എങ്ങനെയാ വളയ്ക്കുന്നെന്നുള്ളത്.
അത് വേണേൽ രണ്ടാമത് ചുറ്റി പിന്നെ ചുറ്റി കാണിച്ചു തരാം. 16 വാരി 4 കളമായിട്ട് നേരെ പിടിച്ചിട്ട് വളയം വെച്ച് പിടിപ്പിക്കും.
ഒന്ന് കാണിച്ചു തന്നെ, ഒന്ന് എങ്ങനെയാന്നുള്ളത് കാണിച്ചു
അതിപ്പോൾ കാണിക്കാനൊക്കെയല്ല. അങ്ങനെ ഇവിടെ ദിവസങ്ങളോളം പിടിക്കും.
ആ ഓ, ഇതിങ്ങനെ നിവർത്തി ഇത് അങ്ങനെ ലോക്ക് ചെയ്തെടുത്തതാണല്ലേ ഇത്?
പിന്നെ ഇത് വേണേ അടിച്ചത് ചുറ്റും ഇത് വളക്കുന്നത് കാണിച്ചു തരാം.
ഒന്ന് എന്നെ വളച്ചൊന്ന് എങ്ങനെയാ വളയ്ക്കുന്നതെന്ന് കാണിച്ചു തരുമോ?
കാണിച്ചു തരാം. ആ കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് കയറി ഇരുന്നിട്ടാണ് ചുറ്റുന്നത്.
അകത്ത് കയറിയിരുന്നിട്ടാണ് കയറ് ചുറ്റി കൂച്ചുന്നത്.
ആ, അപ്പൊ അതിങ്ങനെ ചുറ്റി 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 ഇത് ഫുള്ള്
കൂച്ചി ചുറ്റി ഈ അറ്റത്ത് തുടസത്തിൻ്റെ അവിടെ വന്ന് വലിച്ചും കെട്ടി നിർത്തും.
ഓ, തിരിച്ച് നമ്മൾ തുടങ്ങിയെടുത്ത് വന്ന് നിൽക്കും അല്ലേ?
തുടങ്ങിയവിടത്ത് വന്ന് നിർത്തും.
ആ
അതിനുശേഷം 2 വളയം നീളത്തിലുള്ള വളയം ചീ വെച്ച് 2 വളയം കെട്ടും.
ആ, വളയും ചൂറിലാണോ?
മുള തന്നെ.
മുള തന്നെയാണല്ലേ?
അത് പിന്നെ 2 വളയം കെട്ടിയതിന് ശേഷം വീണ്ടും ഇത് കൂച്ചും. അന്നേരം ഇതുപോലെ ചെറുതായിട്ട് വരും. ഒരു കൊട്ടക്ക് ശരാശരി